ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വട്ടവടയിലാണ്. വട്ടവടയിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത വ്യൂ പോയിൻ്റാണ്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഈ vattavada ഫുള്ളൊന്നും കണ്ടൊന്നും നമുക്ക് വരാൻ പറ്റില്ല. രണ്ട് ദിവസമൊക്കെ സ്റ്റേ അടിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊട്ടാക്കമ്പൂർ കുടിയാണ്. കോവിലൂരിൽ നിന്ന് കൊട്ടാക്കമ്പൂരാണ് നമ്മൾ പോകുന്നത്. കുടി വഴിയാണ് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ തട്ടാമ്പാറ, അവിടെ നിന്ന് നമ്മൾ നമ്മുടെ പളിക്കൽ എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള നല്ല കാഴ്ചകളാണ്. ഫുള്ള് കൃഷിത്തോട്ടമാണ് കേട്ടോ. അതാണ് ഈ വട്ടവടയുടെ പ്രത്യേകത. മലഞ്ചെരുവുകൾ വെട്ടി നിരത്തി നല്ല കൃഷിത്തോട്ടങ്ങളാക്കി വെച്ചേക്കുന്നത്. അവിടെ കുറച്ച് പേരിരുന്ന് നമ്മുടെ വെളുത്തുള്ളിയൊക്കെയാണ് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടെടുത്ത സീസണാണ്. അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ വില കുറവായിരുന്നു. നൂറ്റി ഇരുപതൊക്കെ ആയിരുന്നു കിലോ വന്നത്. ചില സമയമൊക്കെ നാനൂറൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പകുതി വഴിക്ക് കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ഇനി ട്രക്കിംഗ് ആണ് കേട്ടോ. യുക്കാലി തോട്ടത്തിൻ്റെ ഇടയിലുള്ള ഒരു ലോങ് നടത്തം. നടക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നടക്കാൻ പറ്റിയൊരു വഴിയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ യൂക്കാലിസ്, നടുക്കെ പുല്ല്. ഇപ്പം ഇത്ര ഭംഗിയല്ലാത്തതിന് കാരണം കാട്ടുതീ പിടിച്ചു. ഫുള്ള് കാട്ടുതീ വന്ന് എല്ലാം വെന്ത് പോയി. അവിടെ പുല്ല് കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇനി ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ ഈ സ്ഥലങ്ങൾ കാണാൻ വരുന്നവർക്ക് നല്ലൊരു വ്യൂ ആയിരിക്കും. കാരണം മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ കിളുത്തിട്ടുണ്ടാവും. അപ്പോൾ കാണാൻ ഇതിനെക്കാട്ടിലും നല്ല രസമായിരിക്കും. പക്ഷേ ഈ സമയത്ത് കട്ട കാണും കേട്ടോ, അത് സൂക്ഷിക്കണം. ഈ നടന്നു പോകുന്നത് എൻ്റെ അനിയനാണ്. ഇവനാണ് ഇന്നത്തെ എൻ്റെ യാത്രയിൽ കൂടെ ഉള്ളത്. അപ്പം എൻ്റെ പേരമ്മയുടെ മോനാണ്. ഞങ്ങളുടെ പേരമ്മയുടെ വീട് ഇവിടെ ചിലന്തിയാറാണ്. അപ്പം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അവനെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് ഇങ്ങോട്ടാണ്. ഈ വ്യൂ പോയിന്റ് ആദ്യം കണ്ടിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ എടുക്കാമെന്ന്. എന്തായാലും ഉച്ച കഴിഞ്ഞ് മഴയായിരിക്കും. ഇപ്പം ജൂണിൻ്റെ മഴ തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ ഒരു പേടി ഉണ്ടായിരുന്നു. മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മഴയായിരിക്കും. അങ്ങനെ ഈ വെയിൽ കണ്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഫുൾ മഴയാണ്. ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് നടന്നു പോകുമായിരുന്നു. കുറേ കാലം കൂടിയാണ് അവനെ കാണുന്നത്. അപ്പം നടക്കുന്നതിൻ്റെ ക്ഷീണമൊന്നും ഞാൻ അറിഞ്ഞില്ല. അതുപോലെ നമുക്ക് നടക്കാൻ ക്ഷീണം തോന്നുവാണെങ്കിൽ ഈ യൂക്കാലിസിൻ്റെ ഇല പറിച്ച് മണം നോക്കിയാൽ മതി. അപ്പം നല്ല മണമായിരിക്കും. നടക്കാനുള്ള നമുക്ക് ആ ഒരു എനർജിയൊക്കെ കിട്ടും കേട്ടോ. അവനവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഹാ ഹാ വ്യൂ പോയിന്റ് എത്തിയെന്ന്. അവൻ പറഞ്ഞില്ല, കുറച്ചും കൂടെ നടക്കാനുണ്ട്, നടന്നോന്ന്. അങ്ങനെ നിരാശയായിട്ട് ഞാനിങ്ങ് നടക്കാൻ തുടങ്ങി. ചെറിയൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണുമ്പോൾ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പുല്ലൊക്കെ ഇങ്ങനെ കിളുത്ത് വരുന്നത് നല്ലൊരു പച്ചപ്പുണ്ട്.
ഏകദേശം നമ്മൾ പളിക്കൽ വ്യൂ പോയിന്റിന്റെ അടുത്തെത്താറായല്ലോ. അപ്പം അതിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെരിഞ്ഞ മലയിൽ ചെറിയൊരു വഴിയാണ്. കണ്ടാൽ ശരിക്കും പേടി തോന്നും താഴോട്ട് കണ്ടോ കുത്തനെ കിടക്കുന്നത്. ഇതെല്ലാം കാട്ടു തൈലപ്പുല്ലാണ്. നല്ല വ്യൂ അവിടെ നിന്ന് കാണാനായിട്ട്. വ്യൂ കൂടെ എടുത്തിട്ട് നമുക്കങ്ങ് പോയേക്കാം. അങ്ങനെ നമ്മൾ നടന്ന് നമ്മളുടെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് പളിക്കൽ വ്യൂ പോയിന്റ്. വട്ടവടയിലെ അധികം ആരും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലം എന്ന് പറഞ്ഞതാണ്. ഇതിൻ്റെ കുറച്ചും കൂടെ നീങ്ങി കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഒരു സ്വർഗലോകത്തെത്തിയതുപോലെയാണ്. നല്ല സൈലൻസ്, നല്ല കാറ്റ്, പച്ചപ്പ്, അങ്ങനെ പ്രകൃതി സുന്ദരമായി നിൽക്കുന്ന ഒരു സ്ഥലം പളിക്കൽ. കാഴ്ചയുടെ വസന്തം ഒരുക്കി മലനിരകളിങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്താ ഭംഗിയല്ലേ. ഇതാണ് പളിക്കൽ വ്യൂ പോയിന്റ്. ശരിക്കും താഴെ നിന്ന് രണ്ടായിരം അടി ഉയരമുണ്ട് ഇത്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് അറിയില്ല, ഈ കല്ലിൻ്റെ സൈഡ് നോക്കുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ വ്യൂ അറിയുന്നത്. പേടി നേരെ ഒന്ന് പോകുമ്പോൾ ഒന്നും അറിയത്തില്ല. ഇതൊരു കല്ല് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതാണിത് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയാണ് വരേണ്ടത്. അപ്പം നടുക്ക് ഗ്യാപ്പാണ്, വീണ് പോയി കഴിഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല കേട്ടോ. ഇച്ചിരി റിസ്ക്കാണ് ഈ വ്യൂ പോയിന്റ്. ഈ കല്ലിൻ്റെയൊക്കെ ആഴം നമുക്ക് ശരിക്കും നേരിട്ട് കണ്ടാൽ അറിയത്തില്ല കേട്ടോ. ഭയങ്കര ആഴമുണ്ട്, നോക്കി തന്നെ പേടിച്ചു പോകും. ഈ കല്ല് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ആ ഡെപ്ത് അറിയണമെങ്കിൽ അങ്ങ് അപ്പുറത്തെ വ്യൂ ആണ്. അതാണ് അതിൻ്റെ ആ ഒരു വെട്ടം കാണുന്നതിൻ്റെ അപ്പുറത്തോട്ട് തമിഴ്നാടാണ് കേട്ടോ. ഇതാണ് വ്യൂ. മേളിലത്തെ മലകളിങ്ങനെ നിരന്ന് കിടക്കുന്നു. റോഡുകൾ ഇപ്പോൾ വെട്ടി തുടങ്ങുന്നതേ ഉള്ളൂ ഈ സ്ഥലത്തൊക്കെ.
അപ്പോൾ അതിമനോഹരമായിട്ടുള്ള പള്ളിക്കൽ വ്യൂ പോയിന്റിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മഴ എത്തിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രമേ വെയിലുള്ളൂ, ബാക്കിയെല്ലാം കറുത്തിരുണ്ടു. അപ്പോൾ എന്തായാലും നമ്മൾ നനഞ്ഞേ അവിടെ എത്തുള്ളൂ എന്നുള്ള തീരുമാനമായി. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ കാഴ്ചകളായിട്ട് നമുക്ക് വരാം, അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ആർക്കും മറക്കാൻ പറ്റാത്ത നമ്മുടെ അഭിമന്യു അഭിമന്യുവിന്റെ വീടും പുള്ളിക്ക് വേണ്ടി നിർമ്മിച്ച സ്മാരകവും അതും കാണാൻ പറ്റും.